D Paris Bakery Restaurant Coffee Shop near Post Office, Kallachi Road, Nadapuram.
നാദാപുരത്ത് സി എച്ച് സെന്റർ ഫാർമസി ഉദ്ഘാടനവും മെഡിക്കൽ ക്യാമ്പും സംഘടിപ്പിച്ചു. ഫാർമസി മുസ്ലിം ലീഗ് മലപ്പുറം ജില്ലാ പ്രസിഡന്റ് പാണക്കാട് സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. നാദാപുരം താലൂക്ക് ആശുപത്രി പരിസരത്താണ് ഫാർമസി ആരംഭിച്ചത്. നിർധന രോഗികൾക്ക് കൈത്താങ്ങായ കോഴിക്കോട് സി എച്ച് സെന്റർ ഏറെ മാതൃകാപരമായ പ്രവർത്തനങ്ങളാണ് നടത്തിവരുന്നതെന്ന് തങ്ങൾ പറഞ്ഞു.
കോഴിക്കോട് സി എച്ച് സെന്റർ അതിൻ്റെ നേതൃത്വത്തിൽ ഇവിടെ നാദാപുരത്ത് സംഘടിപ്പിക്കപ്പെട്ട മെഡിക്കൽ ക്യാമ്പും സി എച്ച് സെൻറ്ററിൻ്റെ ഒരു ഫാർമസിയുടെ ഉദ്ഘാടന വേദിയിലുമാണ് പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, കോഴിക്കോട് മെഡിക്കൽ കോളേജ് കേന്ദ്രീകരിച്ചുകൊണ്ട് തുടക്കം കുറിച്ച സി എച്ച് സെൻറ്റർ ഇന്ന് കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ സർക്കാർ ആശുപത്രികൾ സമീപമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയും പാവപ്പെട്ട രോഗികൾക്ക് എല്ലാവിധത്തിലും ഒരു ആശ്രയ കേന്ദ്രമായി നിലകൊള്ളുകയാണ്. സൗജന്യമായി മരുന്നുകൾ നൽകിക്കൊണ്ടും രോഗികൾക്കും അവരുടെ കൂടെയുള്ളവർക്കും ഭക്ഷണം നൽകിക്കൊണ്ടും അതുപോലെ തന്നെ അപകടങ്ങളിലും മറ്റും പെട്ട് ഹോസ്പിറ്റലിലെത്തുന്ന സഹോദരങ്ങളെ ഏറ്റെടുത്ത് അവരെ പരിപാലിക്കുവാനും അവർക്ക് വേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുവാനുമൊക്കെ തന്നെ സി എച്ച് സെൻറ്ററിൻ്റെ കീഴിൽ വോളണ്ടിയർമാരും അതുപോലെ തന്നെ അതിൻ്റെ സംഘാടകരും വളരെ ആത്മാർത്ഥമായി സേവനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഓരോ സി എച്ച് സെൻറ്ററുകളും ആ നാടിന് ഒരു വലിയ അനുഗ്രഹമായി എല്ലാ അർത്ഥത്തിലും സമൂഹത്തിന് നന്മ പകരുന്നൊരു സ്ഥാപനമായി ഉയർന്നു നിൽക്കുകയാണ്.
ചടങ്ങിൽ നാദാപുരം സി എച്ച് സെന്റർ പ്രസിഡന്റ് കടോളി അബൂബക്കർ ഹാജി അധ്യക്ഷനായി. ജനറൽ സെക്രട്ടറി അഹമ്മദ് കുറുവയിൽ സ്വാഗതം പറഞ്ഞു. സൂപ്പി നരിക്കാട്ടേരി, മുഹമ്മദ് ബംഗ്ലത്ത്, N K Moosa, M V Siddique, Mohanan Parakkadavu, advocate K M Raghunath, T K Khalid, M P Soopy, Menakothu Kunhabdulla Musliyar, Naseema Kottarath, P Shahina, T K Subaida, T T K Ammad Haji, M K Ashraf, Naseer Valayam, Hameed Valiyandi, Nisar Edathil, Abdurahman Kozhikode, C K Nasar, M C Zubair, K M Hamza, റിയാസ് ലുളി, തായമ്പത്ത് കുഞ്ഞാലി, നംഷീർ മുഹമ്മദ്, കണേക്കൽ അബ്ബാസ് തുടങ്ങിയവർ സംസാരിച്ചു. രാവിലെ നടന്ന അർബുദ വൃക്കരോഗ നിർണയ ക്യാമ്പ് മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് എം എ റസാഖ് ഉദ്ഘാടനം ചെയ്തു. സ്വാഗത സംഘം ചെയർമാൻ ബംഗ്ലത്ത് മുഹമ്മദ് അധ്യക്ഷനായി. ജില്ലാ league general secretary T T Ismail, Thuneri block panchayat president K P Vanaja, Thuneri ഗ്രാമപഞ്ചായത്ത് president Sudha Sathyan, K K Nawaz, C H Mohanan, E Haris, C H Hameed, T T K Khader Haji, Koroth Ahmed Haji, doctor Raveendran, Thuruvai Haji എന്നിവർ സംസാരിച്ചു. നാനൂറ് പേരെയാണ് ക്യാമ്പിൽ പരിശോധനയ്ക്ക് വിധേയമാക്കിയത്. News desk, media vision.
ആഗ്രഹിച്ച വസ്ത്രങ്ങൾ വാങ്ങാൻ വില ഒരു തടസ്സമാകുന്നുണ്ടോ? മനസ്സിനിണങ്ങിയ വസ്ത്രങ്ങൾ ഏറ്റവും വലിയ വിലക്കുറവിൽ സ്വന്തമാക്കാം ലുലു സാരീസിൽ നിന്നും. ഇനി ഇഷ്ടമുള്ളത് ഇഷ്ടം പോലെ ഷോപ്പ് ചെയ്യാം. ലുലു സാരീസ്, kuttiady, കണ്ണൂർ, തലശ്ശേരി.